congress പാർട്ടിയിലെ സ്ത്രീവിരുദ്ധത ചൂണ്ടിക്കാട്ടി സോണിയാഗാന്ധിക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് മഹിളാ കോൺഗ്രസ് കോട്ടയം ജില്ലാ ജനറൽ സെക്രട്ടറി ഡോക്ടർ ജെസിമോൾ ജേക്കബ് ഒറ്റയാൾ സമരവുമായി രംഗത്തെത്തിയത്. പാർട്ടി പുനഃസംഘടനയിൽ ഏറ്റുമാനൂരിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയ പി വി ജോയിയെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റാക്കിയതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം ആരംഭിച്ചത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റുമാനൂർ നഗരസഭയിൽ മത്സരിച്ച തന്നെ ഇയാൾ പരാജയപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന് ജെസിമോൾ ജേക്കബ് ആരോപിക്കുന്നു. ഇദ്ദേഹത്തിനെതിരെ ഉന്നത നേതാക്കൾക്ക് പരാതി നൽകിയിട്ടും പി വി ജോയിയെ തന്നെ പാർട്ടി ഉന്നത സ്ഥാനത്ത് നിയോഗിച്ചത് കോൺഗ്രസിനുള്ളിലെ സ്ത്രീവിരുദ്ധത കാരണമാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
സ്ഥാനാർത്ഥിയെ നിർത്തി പ്രവർത്തിച്ച ആളെ കോൺഗ്രസ് പ്രസ്ഥാനം മണ്ഡലം പ്രസിഡന്റായി കൂടുതൽ ചുമതലകൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞാൻ കടന്നു വന്ന കനൽ വഴികളെക്കുറിച്ച് പലതവണ നേതൃത്വത്തിന് പരാതി കൊടുത്തിട്ടു കോട്ടയം ജില്ലയിലെ ചെറുതും വലുതുമായ എല്ലാ നേതാക്കന്മാരെയും പരാതി പലതവണ അറിയിച്ചു. കോൺഗ്രസിൻ്റെ മാറി മാറി വരുന്ന ഓരോ നേതാക്കന്മാരെയും കണ്ട് പറഞ്ഞിട്ടും എൻ്റെ ആരോപണം ശരിയാണോ, അതേക്കുറിച്ച് ഒരു നിജസ്ഥിതി ഒരു അന്വേഷണം പോലും നടത്താതെ ആരോപണ വിധേയനെ വീണ്ടും മണ്ഡലം പ്രസിഡന്റായി കൂടുതൽ ചുമതലപ്പെടുത്തിയതിൽ ഉള്ള പ്രതിഷേധമായിട്ടാണ് കോൺഗ്രസിൻ്റെ സ്ത്രീ വിരുദ്ധത ഒരു അലങ്കാരമായി അവർ കൊണ്ടു നടക്കുന്നതിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ്. എൻ്റെ ഉദ്ദേശം ഇതാണ്. ഇങ്ങനെ ഒരു സ്ഥാനപ്രാപ്തി കൊടുത്തതുകൊണ്ട് സ്ത്രീകൾക്കും യുവജനങ്ങൾക്കും ഈ നേതാക്കന്മാർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം എന്താണ്? അന്തസ്സുള്ള സ്ത്രീകൾ ഇതിലേക്ക് കടന്നു വരരുതെന്നാണോ? അതോ എന്ത് ആഭാസത്തരം കാണിച്ചും പൈസ ഉണ്ടാക്കി തിരുവഞ്ചൂരിനെ പോലുള്ളൊരു നേതാവിനെ പിടിച്ചാൽ ഏത് സ്ഥാനവും കിട്ടുമെന്നാണോ? അതോ ഏറ്റുമാനൂർ അന്തസ്സുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകനും ഇല്ല എന്നുള്ളതാണോ? ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങളാണ് എനിക്കറിയേണ്ടത്. മഹിളാ കോൺഗ്രസിലെ പലർക്കും പല അപമാനങ്ങളും ഇങ്ങനെ ഏൽക്കേണ്ടി വരുന്നു, തിരസ്കരണങ്ങൾ ഏൽക്കേണ്ടി വരുന്നുവെങ്കിലും അവർ പലതിനെക്കുറിച്ചും ചിന്തിച്ചിട്ടും മിണ്ടാതിരിക്കുകയാണ്. ഭീഷണികൾ, വാഗ്ദാനങ്ങൾ ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ മുന്നോട്ട് വരാനായിട്ട് തയ്യാറാകുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണന് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും ജെസിമോൾ ആരോപിക്കുന്നു. എന്ത് വൃത്തികേട് ചെയ്താലും തിരുവഞ്ചൂരിനെ പിടിച്ചാൽ എന്തും നടക്കുമെന്ന സന്ദേശമാണോ കോൺഗ്രസ് നൽകുന്നതെന്നും അവർ ചോദിച്ചു. കോൺഗ്രസിന്റെ നിലപാടുകൾ സ്ത്രീകളെയും യുവജനങ്ങളെയും പാർട്ടിയിൽ നിന്ന് അകറ്റുന്നതാണെന്നും ജെസിമോൾ ജേക്കബ് മാധ്യമങ്ങളോട് പറഞ്ഞു. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.